ഇന്ത്യൻ വ്യവസായം. ഇന്ത്യയിലെ പ്രധാന വ്യവസായങ്ങൾ ഏതെല്ലാമെന്ന് നോക്കാം. പരുത്തി വ്യവസായം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഇന്ത്യയിൽ പരുത്തി തുണി വ്യവസായത്തിന് മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരുത്തി കയറ്റുമതി ചെയ്യുന്ന തുറമുഖം മുംബൈ തുറമുഖമാണ്. കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന തുറമുഖം മുംബൈ തുറമുഖമാണ്. ഇന്ത്യയുടെ പരുത്തി തുറമുഖമെന്ന് കോട്ടണോപോളിസ് അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ പരുത്തി തുണി കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ തുറമുഖം കാൻഡ്ല. ഇന്ത്യയിൽ ആദ്യമായി പരുത്തി തുണി വ്യവസായം ആരംഭിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട്. ഇന്ത്യയിൽ ആദ്യമായി പരുത്തി തുണി വ്യവസായം ആരംഭിച്ച സ്ഥലം ഫോർട്ട് ഗ്ലോസ്റ്റർ, പശ്ചിമ ബംഗാൾ. കേന്ദ്ര പരുത്തി ഗവേഷണ കേന്ദ്രം Central Institute of Cotton Research സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ മില്ലുകളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. ചണ വ്യവസായം. സുവർണനാര് അഥവാ ഗോൾഡൻ ഫൈബർ എന്നറിയപ്പെടുന്നത് ചണമാണ്. ലോകത്തിൽ ചണം ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ് രാജ്യം ഇന്ത്യയാണ്. ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ചണം ഉൽപാദനത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിൽ ആദ്യത്തെ ചണൽ ചണമിൽ സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ ചണമിൽ സ്ഥാപിതമായത് പശ്ചിമ ബംഗാളിലെ റിഷ്രയിലാണ്. പട്ടു വ്യവസായം. ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടുൽപ്പാദിപ്പിക്കുന്ന രാജ്യം ചൈനയാണ്. ലോകത്ത് രണ്ടാമതായി ഏറ്റവും കൂടുതൽ പട്ടുൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ പട്ടുനൂൽ ഫാക്ടറി സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ പട്ടുനൂൽ ഫാക്ടറി സ്ഥാപിതമായ സ്ഥലം ഹൗറ. കാഞ്ചീപുരം പട്ടിന് പ്രസിദ്ധമായ സംസ്ഥാനമാണ് തമിഴ്നാട്. പട്ടുനൂൽ പുഴുക്കളെ കൊല്ലാതെ നിർമ്മിക്കുന്ന പട്ടിൻ്റെ പേര് പീസ് സിൽക്ക് എന്നാണ്. പീസ് സിൽക്കുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് കുസുമരാജയ്യ. ആന്ധ്രാപ്രദേശ് സ്വദേശിയാണ്. ശാസ്ത്രീയമായ പട്ടുനൂൽ കൃഷി അറിയപ്പെടുന്നത് സെറികൾച്ചർ എന്നാണ്. കേരളത്തിൽ സെറിഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു.
മുഗൾ സിൽക്കിനു പ്രസിദ്ധമായ സംസ്ഥാനമാണ് അസം. ടസർ സിൽക്കിനു അഥവാ കോസ സിൽക്കിന് പ്രസിദ്ധമായ സംസ്ഥാനമാണ് ബീഹാർ. ക്ഷീരവ്യവസായം. ലോകത്ത് ഏറ്റവും കൂടുതൽ കന്നുകാലികളുള്ള രാജ്യം ഇന്ത്യയാണ്. പാൽ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഇന്ത്യയാണ്. പാൽ ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. ഇന്ത്യയുടെ പാൽത്തൊട്ടി എന്ന് ഹരിയാന അറിയപ്പെടുന്നു. ഓപ്പറേഷൻ ഫ്ലഡ് ഇന്ത്യയിലെ ക്ഷീര വ്യവസായവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ധവള വിപ്ലവം പാലുൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ ധവള വിപ്ലവത്തിൻ്റെ പിതാവ് Varghese Kurien. Indian dairy cooperative സൊസൈറ്റിയാണ് അമൂൽ. അമൂൽ എന്നതിൻ്റെ പൂർണ്ണരൂപം ആനന്ദ് മിൽക്ക് യൂണിയൻ ലിമിറ്റഡ്. അമൂലിൻ്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. അമൂൽ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി.